ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ കണ്ടെയ്നർ വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള ടിപ്സുകളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ എന്താ നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരുപാട് കണ്ടെയ്നർ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്നും ഫുഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഈ ഒരു കണ്ടെയ്നർ ഉണ്ടെങ്കിൽ ഇനി ആരും ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കണ്ടെയ്നർ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ഒരു കണ്ടെയ്നറാട്ടോ എടുത്തിട്ടുള്ളത്. ഈ കണ്ടെയ്നർ ഇതാ ഇതിൻ്റെ അടിവശം കത്തിയോ അല്ലെങ്കിൽ പപ്പടക്കോലോ എന്തെങ്കിലും വെച്ചിട്ട് ചൂടാക്കിയിട്ട് ഇതേപോലെ കുറച്ച് ഹോളിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പപ്പടക്കോല് ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് ചൂടാക്കിയിട്ട് ഇതാ അതിൻ്റെ അടിവശത്ത് ഇതേപോലെ കുറച്ച് ഓട്ടകളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഡബിൾ ടാപ്പാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു ഡബിൾ ടാപ്പിന് ഇരുപത് രൂപയുള്ളൂ കേട്ടോ വില. സ്റ്റേഷനറി കടകളിലൊക്കെ ഉണ്ടാവും കേട്ടോ ഈ ഒരു ഡബിൾ ടാപ്പ്. ഈ ഡബിൾ ടാപ്പ് ഇതാ ഒരു പീസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മറ്റേ ഭാഗം കണ്ടില്ലേ, ഈ ഒരു ടാപ്പിൻ്റെ മറ്റേ വശം ഇതേപോലെ ഒന്ന് ഒട്ടിച്ചത് ഇതേപോലെ സ്റ്റിക്കർ ഒന്ന് പറിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് എവിടെ ഒട്ടിക്കുന്നതെന്ന് വെച്ചാൽ ഇതാ നമ്മുടെ സിങ്കിൻ്റെ ഈ ഒരു സൈഡിൽ കേട്ടോ, ഈ ഒരു സൈഡ് ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഡബിൾ ടാപ്പ് ആകുമ്പം നല്ല രീതിയിൽ തന്നെ നിന്നോളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ആ ഒരു സ്ക്രബ്ബർ ഉണ്ടല്ലോ, സ്ക്രബ്ബറും സ്പോഞ്ചും ഒക്കെ നമുക്ക് ഇതേ രീതിയിൽ ഇട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ പാത്രമൊക്കെ കഴുകൽ കഴിഞ്ഞാൽ രാത്രിയിൽ നമ്മൾ ഇതേ രീതിയിൽ സ്ക്രബ്ബറൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ രാവിലെ എടുക്കുമ്പം അതിലൊരു തുള്ളി വെള്ളം പോലും ഉണ്ടാവില്ല, നല്ല ഉണങ്ങിയതുപോലെ ആയിരിക്കും കേട്ടോ. ഈ ഒരു വെള്ളമെല്ലാം ഇങ്ങനെ ഈ ഒരു ബോട്ടിലിട്ട് വെക്കുന്ന സമയത്ത് ഇങ്ങനെ ഉറ്റിയിട്ട് സിങ്കിലോട്ടേക്ക് ഇങ്ങനെ വീഴും. അപ്പോൾ നമുക്ക് വെള്ളം നിലത്തൊന്നും ആവില്ല. അതേ സമയം തന്നെ നമ്മൾ ഈ ഒരു സ്ക്രബ്ബർ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയതായി മാറും കേട്ടോ രാവിലെ എടുക്കുന്ന സമയത്ത്. അപ്പോൾ അത് കണ്ടില്ലേ, വെള്ളമെല്ലാം ഈ ഒരു സിങ്കിലോട്ടേക്കാണ് കേട്ടോ ഉറ്റി വീഴുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ വെച്ചെടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ജേംസും അണുക്കളിൽ നിന്നെല്ലാം നമുക്ക് ഈ ഒരു സ്ക്രബ്ബറിനെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. പിന്നെ നമ്മൾ ഈ ഒരു സ്ക്രബ്ബർ വെച്ച് പാത്രമൊക്കെ തേക്കുന്ന സമയത്ത് പാത്രത്തിലും ഒരുപാട് ജേംസും അണുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചുടുവെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാലും ഇതേപോലെ ഇട്ട് വെച്ച് കൊടുക്കുക. വെള്ളത്തിലിടുന്ന സമയത്താണ് നമ്മൾ ആ ഒരു സോപ്പിൻ്റെ പതയും വെള്ളവും എല്ലാം അള്ളി പിടിച്ചിട്ട് ഈ ഒരു സ്ക്രബ്ബറിന് ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കാൻ മറക്കല്ലേ. കണ്ടെയ്നർ വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് തന്നെ നമ്മൾ ഇങ്ങനെ സ്ക്രബ്ബർ ഇടാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിൽ ഒട്ടിച്ച് കൊടുത്തല്ലോ. കണ്ടെയ്നറിലോട്ടൊക്കെ ഇതാ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ഈ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ ചോറ് തിന്നാലും അത് കറിയൊക്കെ ഒഴിച്ച് ചോറ് തിന്നുമ്പോൾ ആ ഒരു ചോറും അതേപോലെ കറികളിലുണ്ടാവുന്ന തക്കാളി, ഉള്ളി, പച്ചമുളകൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം നമുക്കിതാ ഇതേപോലെ ഈ ഒരു വേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പാത്രം കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആവില്ല. ഈ ഒരു വേസ്റ്റ് ഇതാ വെള്ളമെല്ലാം ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി വീണിട്ട് ഈ ഒരു വേസ്റ്റ് ഇതേപോലെ അവിടെ ഇങ്ങനെ തങ്ങി നിന്നോളൂ കേട്ടോ. പിന്നെ വേസ്റ്റ് നിറയുന്ന സമയത്ത് ഇതിങ്ങനെ പറിച്ചെടുത്തിട്ട് പുറത്തുകൊണ്ടുപോയിട്ട് ഒഴിവാക്കിയാൽ മതി കേട്ടോ. വീണ്ടും ഇതേപോലെ ഒട്ടിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞു കണ്ടെയ്നർ കൊണ്ടിട്ട് ഇത് രണ്ട് ടിപ്പ് നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഈ ഒരു രണ്ട് ടിപ്പും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതാ ഒരു കണ്ടെയ്നറും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതാ ഞാൻ ഈ ഒരു അടിവശം കുറച്ച് വിട്ട് വിട്ട് ഇതേപോലെ കുറച്ച് നീളത്തിൽ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൗണ്ട് ഹോളല്ല, കുറച്ച് നീളത്തിൽ കത്തി ചൂടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം ഒട്ടിച്ചതുപോലെ ഒരു ഡബിൾ ടാപ്പിൻ്റെ കുഞ്ഞ് പീസ് എടുത്തിട്ട് ഒരു വശം ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു മറുവശം എടുത്തിട്ട് സ്റ്റിക്കർ പറിച്ചതിന് ശേഷം ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. നമ്മളെ വാൾട്ടൈൽ, ബാത്റൂമിൽ വാൾട്ടൈൽ ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രഷ് ഉണ്ടാവുമല്ലോ, ടൂത്ത് ബ്രഷ്. ഈ ഒരു ടൂത്ത് ബ്രഷുകളെല്ലാം ഇതേ രീതിയിലൊന്ന് ഇട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഈ ഒരു അടപ്പുണ്ടല്ലോ, ഈ ഒരു കണ്ടെയ്നറിൻ്റെ അടപ്പ് ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബ്രഷിൽ അണുക്കളോ അല്ലെങ്കിൽ പല്ലി, പാറ്റ, കൂറ, എട്ടുകാലി അങ്ങനെയൊന്നും വരാൻ ചാൻസ് ഇല്ല. ഈ ഒരു ബ്രഷിൻ്റെ തലഭാഗം നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് ഈ ഒരു കണ്ടെയ്നറിൻ്റെ ഉള്ളിലോട്ട് ഇതേ രീതിയിൽ നിന്നോളൂ കേട്ടോ. പിന്നെ നമ്മൾ വിട്ട് വിട്ടാണല്ലോ ഹോളിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ ഈ ഒരു ബ്രഷ് ഇങ്ങനെ വിട്ട് വിട്ട് തന്നെ നിന്നോളും, ഒന്നും ഒന്നുമേ തൊടാതെ തന്നെ നല്ല രീതിയിൽ സേഫായിട്ട് തന്നെ നിന്നോളും. അപ്പോൾ നമ്മൾ ബാത്റൂമിൽ ഇതേ രീതിയിൽ വെച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ മുകളിൽ അണുക്കളും വന്നിരിക്കില്ല. അതേപോലെ തന്നെ പാറ്റയോ പല്ലിയോ കൂറയോ അങ്ങനെയൊന്നും വന്നിരിക്കാൻ ചാൻസ് ഇല്ല ഈ ഒരു അടപ്പ് ഇതേപോലെ ഇട്ടുകൊടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കും ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ കുഞ്ഞു കണ്ടെയ്നർ കൊണ്ടിട്ട് നമ്മൾ മനസ്സിൽ ചിന്തിക്കാത്ത ടിപ്പുകളാണ് കേട്ടോ ഞാനിന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് കണ്ടെയ്നർ വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കണ്ടെയ്നറും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നമ്മൾ ഹോളിട്ട് വെച്ചിട്ടുള്ള ഈ ഒരു കണ്ടെയ്നർ ആണെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ സോപ്പ് വെച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ സോപ്പ് വെച്ചിട്ട് നമ്മൾ വാഷ് ബേസിൻ്റെ അടുത്തൊക്കെ ഇപ്പം ഹാൻഡ് വാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പ് ഉപയോഗിക്കുമല്ലോ. സോപ്പ് വെക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നാൽ നമുക്ക് ഇതിൽ വെള്ളം നിൽക്കില്ല, സോപ്പ് അലിഞ്ഞ് വീ പോവില്ല കേട്ടോ. ഇത് നമ്മൾ അടിയിൽ ഇങ്ങനെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ വെള്ളമെല്ലാം ഇങ്ങനെ താഴോട്ടേക്ക് ഉറ്റി വീണിട്ട് ഒരിക്കലും ആ ഒരു സോപ്പ് അലിഞ്ഞു പോവില്ല.
അതേപോലെ തന്നെ അതിൽ വെള്ളവും ബാഡ് സ്മെല്ലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതേ രീതിയിൽ വെച്ചെടുക്കുന്ന സമയത്ത് ഇപ്പോൾ സിങ്കിൻ്റെ സൈഡിലും ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുഞ്ഞ് ടാപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ചിട്ട് ഇങ്ങനെ സോപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മീനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കില്ല നമ്മുടെ കൈയൊക്കെ. ഈ കൈയൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സോപ്പ് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പം നമ്മൾ ഡോർമാറ്റൊക്കെ ഇടുന്ന സമയത്ത് ചില ഡോർമാറ്റ് അടിയിൽ ഇങ്ങനെ ഗ്രിപ്പ് ഉണ്ടാവില്ല, ഭയങ്കര വഴുതലായിരിക്കും. നമ്മൾ കാലൊക്കെ തുടയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വഴുക്കി പോവും ചില മാറ്റുകൾ കേട്ടോ. എല്ലാം എന്ന് ഞാൻ പറയുന്നില്ല, ചില മാറ്റുകൾക്ക് മാത്രം ഇതേപോലെ ഗ്രിപ്പ് കിട്ടാതെ ഇങ്ങനെ വഴുതി പോവും. അപ്പം നമുക്കതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഈ ഒരു മാറ്റ് ഞാനിതാ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഡബിൾ ടാപ്പിൻ്റെ പീസ് ഇതാ രണ്ട് വശത്തും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കട്ടോ. ഇനി മൂന്നെണ്ണം ഒട്ടിക്കണമെങ്കിൽ അങ്ങനെയാവാം, അതല്ല നാല് സൈഡിലും ഇതേപോലെ നാല് ഭാഗത്തും നാല് കുഞ്ഞു കുഞ്ഞു ടാപ്പുകൾ ഒട്ടിച്ചെടുത്താൽ മതി കേട്ടോ. വലുത് തന്നെ വേണമെന്നില്ല, നാല് ഭാഗത്തും ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്യട്ടോ. അങ്ങനെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എവിടെയാണോ ഈ ഒരു മാറ്റ് ഇടുന്നത് ആ ഒരു വശത്ത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇടുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ടൈലിനോടും മാറ്റിനോടും നല്ല രീതിയിൽ ഒട്ടി നിന്നോളും ഈ ഒരു ടാപ്പ് വെച്ചിട്ട് ഒട്ടിക്കുന്ന സമയത്ത്. ഇനി ഒരിക്കലും നമ്മൾ കാല് തുടയ്ക്കുന്ന സമയത്ത് വഴുതി പോവില്ല. അതേപോലെ തന്നെ ഈ ഒരു ചവിട്ടി നമ്മൾ കാല് തുടയ്ക്കുമ്പം ചുരുണ്ട് കൂടി കിടക്കും. ചില സ്ഥലത്തൊക്കെ കാണാൻ പറ്റും നമ്മളിങ്ങനെ കാല് തുടച്ചു കഴിഞ്ഞാൽ ചവിട്ടി ഇങ്ങനെ ചുരുണ്ട് കൂടി കിടക്കുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എവിടെയാണോ നമ്മൾ വിരിച്ചിട്ടുള്ളത് ആ ഒരു വിരിച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ നിവർന്ന് തന്നെ നിന്നോളും, ചുരുണ്ട് കൂടി കിടക്കില്ല, വഴുതി പോവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചവിട്ടി സേഫായിട്ട് തന്നെ നിവർന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. ഈ ഒരു ഡബിൾ ടാപ്പ് വെച്ച് ഒട്ടിച്ചത് കൊണ്ടിട്ട് തന്നെ ഈ ഡോർമാറ്റ് നല്ല രീതിയിൽ തന്നെ നല്ല സേഫായിട്ട് തന്നെ നമ്മൾ ഇട്ടതുപോലെ തന്നെ നിന്നോളും. ചുരുണ്ടി കൂടി കിടക്കുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഒരു കണ്ടെയ്നർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് വെള്ളമാണ് കേട്ടോ, അതായത് കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ചോറ് വെക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം വെറുതെ വേസ്റ്റാക്കി കളയണ്ട കേട്ടോ. ഈ ഒരു കുഞ്ഞു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളമാണോ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് അത്രത്തോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ കുറേയേറെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത്രത്തോളം നമ്മൾ നാരങ്ങ കൂടെ പിഴിഞ്ഞെടുക്കാൻ മറക്കരുത്.
അപ്പോൾ അതാ ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. കുറച്ച് കഞ്ഞിവെള്ളത്തിലേക്ക് ഇതാ കുറച്ച് നാരങ്ങ ജ്യൂസ് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ നാരങ്ങ ഇല്ല, നാരങ്ങൻ്റെ തുണ്ടാണ് ഉള്ളതെങ്കിൽ തുണ്ട് ഇതേപോലെ ഇതിലേക്കൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് തിളപ്പിച്ചെടുത്തിട്ടൊന്നുമില്ല. ഈ ഒരു നല്ല ചൂടുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് ഇതാ കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിന് ശേഷം ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പേസ്റ്റ് ഇതിൽ അലിഞ്ഞ് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ കുറേ സമയം ഇതേ രീതിയിലൊന്ന് ഇളക്കിയെടുത്താൽ തന്നെ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടുള്ള കഞ്ഞിവെള്ളമാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു പേസ്റ്റ് എല്ലാം ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇങ്ങനെ അലിഞ്ഞിറങ്ങി വരും കേട്ടോ. ചൂടുള്ള വെള്ളമാകുമ്പോൾ അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ നല്ല രീതിയിൽ തന്നെ കുറേ സമയം ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പേസ്റ്റും അതേപോലെ തന്നെ ഈ ഒരു ലെമണിൻ്റെ ജ്യൂസും എല്ലാം ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലായനി ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇതേപോലെ ഒഴിച്ചു മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി നമ്മുടെ കിച്ചൺ സിങ്കും അതേപോലെ കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പും എല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ ജോലികളൊക്കെ കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പിൽ ഇതെല്ലാം ഒന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചെടുക്കുക. അതേപോലെ തന്നെ നമ്മളെ ഗ്യാസ് ടോപ്പും അതുപോലെ നമ്മുടെ ഡൈനിങ് ടേബിള്, ടീപ്പോയൊക്കെ ഉണ്ടാവില്ലേ, ഗ്ലാസിൻ്റെ ഡൈനിങ് ടേബിളൊക്കെ ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ ഈ ഒരു ലിക്വിഡ്. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. ടേബിളിനൊക്കെ നല്ല തിളക്കമായിരിക്കും കേട്ടോ അത് വെച്ച് തുടയ്ക്കുന്ന സമയത്ത്. പിന്നെ എല്ലാ ബാഡ് സ്മെല്ലും പോയി കിട്ടാനും പറ്റും. ലെമണിൻ്റെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. പിന്നെ നമ്മളിതിൽ പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ പ്രാണികളോ അതേപോലെ ചെറിയ തരം കുഞ്ഞിച്ചകളോ ഒന്നും വന്നിരിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഗ്യാസിൻ്റെ ടേബിളാണ് കേട്ടോ അപ്പോൾ ഞാൻ തുടച്ച് കാണിക്കുന്നത്. കുറച്ച് ഇതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ചില്ലലമാരകളും ഈ ഒരു അലമാരൻ്റെ ചില്ലും ഗ്ലാസും എല്ലാം ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഒരു പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ഇനി നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പും നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞാൽ ഇത് കുറച്ച് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും ഗ്യാസിലുള്ള നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റോപ്പിൽ നല്ല രീതിയിൽ തന്നെ അഴുക്കും അതേപോലെ മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ മെഴുക്കും എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലും ആയിരിക്കും. അത് മാത്രമല്ല നമ്മൾ എത്ര തുടച്ചിട്ട് കഴിഞ്ഞാലും എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടോ എന്നുള്ളത് തിരഞ്ഞ് നടന്ന് വരും. പല്ലിയായാലും അതേപോലെ കൂറയും പാറ്റിയൊക്കെ വരും. അപ്പോൾ നമുക്ക് അവകളെല്ലാം നമ്മുടെ കിച്ചണിൽ നിന്നിട്ടും തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിൽ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് എല്ലാം തുടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലുള്ള ഈ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ ഒരു പ്ലേറ്റിലും ധാരാളം അഴുക്കളും കറകളും എല്ലാം ഉണ്ടാവും. ഈ ഒരു സ്റ്റാൻഡ് എടുത്ത് മാറ്റിയതിന് ശേഷം ഈ ഒരു പ്ലേറ്റിൽ ഇതാ ഇതേപോലെ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ചെടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നല്ല വെട്ടിത്തിളങ്ങുന്നതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു സ്റ്റീൽ പ്ലേറ്റൊക്കെ. ഇതിൻ്റെ മുകളിലുള്ള എല്ലാ കറകളും തുരുമ്പ് കറ വരെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് കേട്ടോ. പിന്നെ അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. ഈ ഒരു ലിക്വിഡ് വെച്ച് തുടയ്ക്കുന്ന സമയത്ത് ഇതിൽ നമ്മൾ ചെറുനാരങ്ങൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ക്ലീൻ ആക്കൽ മാത്രമല്ല, ഈ ഇതിൻ്റെ മുകളിൽ വരുന്ന പ്രാണികളെ വരെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ കേട്ടോ. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ
ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി.
ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.